ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും Hi-Tech master ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പഴയ മുമ്പൊക്കെ ഉണ്ടായിരുന്ന സ്റ്റാർ മാഗ്നറ്റ് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇപ്പൊ ഈ ഒരു മോഡലിലാണ് മാഗ്നറ്റ് വന്നിട്ടുള്ളത്, സ്റ്റാർ മാഗ്നറ്റ് വന്നിട്ടുള്ളത്. ഇത് മാഗ്നറ്റിന്റെ കവറാണ് കേട്ടോ, സ്റ്റാർ മോഡല്. അപ്പൊ ഞാൻ ആർക്കും വളരെ സിമ്പിളായിട്ട് BLDC fan നിർമ്മിച്ചെടുക്കാം. മുമ്പത്തെ മാതിരിയല്ല, മുമ്പുണ്ടായിരുന്ന ഇതായിരുന്നു കേട്ടോ നമ്മളെ മൂന്ന് സ്പേസർ, ഈ മൂന്ന് മാഗ്നറ്റിന്റെ മൂന്ന് ഭാഗത്ത് വെക്കാനുള്ളത്. ഇത് എല്ലാവർക്കും പ്രയാസമായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു, ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇത് വെച്ചുകാണ്ട്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഇപ്പൊ ആർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പഴയ മോഡൽ മുമ്പുണ്ടായിരുന്നത് പിന്നെ കുറച്ച് നിന്ന് പോയതാണ്. ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് മാഗ്നറ്റ്. ഇതിന്റെ കവറും അതുപോലെ മാഗ്നറ്റ് കേട്ടോ, സെപ്പറേറ്റ് ആണ്. ഇതിലോട്ട് ഇങ്ങനെ വെച്ചാൽ പറ്റും, ജസ്റ്റ് ഇങ്ങനെ വെക്കുക, കണ്ടില്ലേ? ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്താൽ സംഭവം മുമ്പത്തെ നമ്മളെ സ്റ്റാർ മാഗ്നറ്റ് ഉണ്ടല്ലോ അതായിട്ടോ, കണ്ടോ? ഇനിയിപ്പോ നമുക്കിത് നമ്മളെ ബോഡിയിലോട്ട് എല്ലാ ബോഡിയിലോട്ടും ഇങ്ങനെ ഇറക്കി വെക്കാം. എങ്ങനെ ഇറക്കി വെക്കുന്ന രീതി എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ചെയ്യേണ്ട രീതി എന്നുള്ളതൊക്കെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഫുൾ കിറ്റിന് 1400 രൂപയാണ് കേട്ടോ. ഇത് മാഗ്നറ്റ് അടങ്ങിയിട്ടുള്ള ഫുൾ കിറ്റിന് റിമോട്ട് ഉണ്ടാവും, അതുപോലെ അതിന്റെ കൺട്രോൾ മദർ ബോർഡ് ഉണ്ടാവും, ഈ രണ്ട് മാഗ്നറ്റും ഇതിന്റെ കവറുണ്ടാവും, കനോപ്പി ഉണ്ടാവും, കോയിൽ സ്റ്റേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഫുൾ കിറ്റിന് 1400 രൂപ കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോക്കൊപ്പം നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ നമ്മളായിട്ട് വാട്സപ്പായിട്ട് കോൺടാക്ട്. എല്ലാവരും പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വിളിച്ചാൽ എപ്പോഴും കിട്ടണമെന്നില്ല, എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും നമുക്കൊന്ന് ഫിക്സ് ചെയ്യണ വീഡിയോ ചെറിയ രീതിയിൽ ഡെമോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ചെയ്യേണ്ട രീതി നോക്കാം. സിമ്പിളാണ്, മറ്റിന്റെ മാതിരിയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. എങ്ങനെയാണെന്നുള്ള ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അടുത്ത ഇത് വി ഗാർഡിന്റെ ബോഡിയാണ് കേട്ടോ, ഗൈസാണ്. ഇതിലോട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നു നോക്കട്ടോ. നമ്മളെ ഇത് വെച്ചുകാണ്ട് ഓക്കെ. അപ്പൊ ഇതിന്റെ ബോഡി വേറൊരു മോഡലാണ് കേട്ടോ, പ്രത്യേകതയുള്ള ബോഡിയാണ് കണ്ടില്ലേ നിങ്ങള്? നമ്മൾ മുമ്പ് ചെയ്യുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ബോഡിയാണ്. അപ്പൊ ഇതിലെങ്ങനെ നമ്മളിത് ഫിക്സ് ചെയ്യാന്നുള്ളത് നമ്മളത് ചെയ്ത് കണ്ട് നോക്കട്ടോ എങ്ങനെയാന്നുള്ളത്. ഓക്കെ, ആദ്യം നമ്മള് ഇതിന്റെ കോയില് ഇറക്കും കേട്ടോ. കോയിൽ ഇറക്കി, കോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാഗ്നറ്റ് കേട്ടോ, ഞാൻ അതിലോട്ട് മാഗ്നറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് എങ്ങനെയുണ്ട് വെക്കട്ടോ. ഓക്കെ, ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതാ കറക്റ്റാണ് കേട്ടോ, അതിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇനി ഇതിവിടെ നമുക്ക് ഗമ്മിട്ട് പിടിപ്പിക്കണം. അതിന് മുന്നേ ഇത് ഇവിടെ എന്തെങ്കിലും വെച്ചുകാണ്ട് ഇതുപോലുള്ള എന്തോ ഷീറ്റൊക്കെ വെക്കുക, എന്തെങ്കിലും കട്ടിയുള്ള ഷീറ്റ് വെച്ചുകാണ്ട് ഇവിടെ ഇതുപോലെ ഒട്ടി പിടിക്കാതിരിക്കാൻ സൈഡിൽ എന്തെങ്കിലും വെച്ചാൽ മതി കേട്ടോ. കാനല്ലാത്ത മാഗ്നറ്റ് ഇട്ട് ഒരു കാരണവശാലും മാഗ്നറ്റും കോയിലും ഒട്ടി പിടിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കണ്ട് ഇത് നേരെ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നേരെ ഇവിടെ ഗമ്മിട കേട്ടോ. ഈ 6 ലെഗുമ്മലും പശട്ട് പിടിപ്പിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഗമ്മൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊരു ലെഗ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഇതിന് സൂട്ടബിൾ ആണ് ഈ ഒരു ഇത് കേട്ടോ. അപ്പോൾ പല കമ്പനിയുടെ പല ബോഡിക്കും പല വ്യത്യസ്തമായിട്ട് രീതിയിൽ നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ ഈ ലെഗുകൾ. ഇത് കണ്ടതൊന്നും നമ്മൾ ചെയ്തില്ല കേട്ടോ, ഗമ്മിട്ട് നേരെ പിടിപ്പിച്ചു. ഓക്കെ, ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴെവശത്തെ കവർ കേട്ടോ, ഇത് നേരെ ഇത്രേ ഉള്ളൂ കേട്ടോ, നേരെ അങ്ങ് മൂടുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പും താഴത്തും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒന്ന് തിരിച്ചു നോക്കട്ടോ. ഈ സാഫ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം, ഒരു കാരണവശാലും മാഗ്നേറ്റ് ആയിട്ട് പിടിക്കരുത്. പിടിച്ചിട്ടുണ്ടെങ്കിൽ ഫാൻ പിന്നെ കറങ്ങത്തില്ല, സ്റ്റക്കായി കിടക്കും. ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം കേട്ടോ. ഇപ്പോൾ മാഗ്നേറ്റ് ആയിട്ട് ഒരു പിടുത്തമില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളെ ഉൾവശത്തുള്ള എല്ലാ ഇതും കഴിഞ്ഞിട്ടുണ്ടോ. ഇനി നമുക്കിത് ബോർഡിൻ്റെ പ്ലേറ്റ് കൊടുക്കുക, ബോർഡ് കൊടുക്കുക, ഒക്കെ സിമ്പിളാണ് കേട്ടോ. ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട്സ് ബോർഡിൻ്റെ പ്ലേറ്റ് കേട്ടോ. ഇത് നേരെ ഇതിനുള്ളിലൂടെ എടുത്ത് അങ്ങ് ഇറക്കി വെക്കാം കേട്ടോ. സിമ്പിളായിട്ട് അങ്ങ് താഴത്ത് പോകും. ഇതാ ഇവിടെ പോയി, ഇവിടെ ഒരു ഹോൾസ് ഉണ്ടാവും, ഇവിടെയും കാണും ഹോൾസ്. ഇതാ ഇവിടെ ഒരു ഹോൾസ് ഉണ്ടാവും. ഈ ഹോൾസിലോട്ട് നമ്മളിവിടെ സ്ക്രൂ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് അത് കഴിഞ്ഞ് നമ്മൾ പ്ലേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ബോർഡ് കേട്ടോ. ഈ ബോർഡ് നമുക്ക് നേരെ ഇതാ ഈ ചാല് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതവിടെ കിടന്നു. ഓക്കെ, ഇനി സ്ക്രൂ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കപ്പ് നമ്മൾ കനോപ്പി വെക്കുന്ന സമയത്ത് ഇത് അതിനുള്ളിൽ നിന്നോളും. സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ചെറിയ SMD കമ്പോണൻറ്റുകളാണ് ഒക്കെ ഷോർട്ട് ആവുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ സ്ക്രൂ ചെയ്യണമെങ്കിൽ ചെയ്യാമെന്ന് പറയുന്നത്. ഇവിടെ വേണമെങ്കിലൊക്കെ ചെയ്യാം. ഓക്കെ, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം കനോപ്പി എടുക്കുന്ന സമയത്ത് ഇത് ഇതിനുള്ളിലായിട്ട് സേഫ്റ്റി ആയിട്ട് നിന്നോളും. പിന്നെ ഒരു കാരണവശാലും റെഗുലേറ്റർ ഉപയോഗിക്കുക കൊടുക്കാവുന്നതാണ്. ഇത് സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇവിടെ വേണ്ടത് ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് ഇവിടെ എങ്ങനെയാണ് ക്ലിപ്പ് ചെയ്യാം കേട്ടോ. ഇതവിടെ ആ പിന്നെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു, ഒരു BLDC ഫാനായി. ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ DC, ഇത് നമുക്ക് DC ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇതിവിടെ ഇൻസുലേഷൻ ടൈപ്പ് അല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് കേട്ടോ. നമുക്ക് ആവശ്യം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് KCB നമ്മളെ കറണ്ടിനാണ്. അപ്പോൾ ആ ലൈനാണ് കേട്ടോ ഇവിടെ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, 220 പിന്നെ 12 വോൾട്ട് DC എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാരണവശാലും റെഗുലേറ്റർ ഉപയോഗിക്കരുത് കേട്ടോ. പ്രത്യേകം പറയുകയാണെങ്കിൽ റെഗുലേറ്ററിന് ഇനി ആവശ്യമില്ല, ഇത് റിമോട്ടുമിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു BLDC ഫാനായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമ്മളെ സ്റ്റാർ മാഗ്നറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ആർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേറൊരു ഫാനിൻ്റെ ബോഡിയിൽ എങ്ങനെ ചെയ്യുന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ക്രോംപ്ടൻ്റെ ഒരു ബോഡിയിലാണ് ചെയ്യുന്നുണ്ടോ. ഇത് ക്രോംപ്ടൺ ആണ്. ഇതിൻ്റെ ഒരു ബോഡിയിലാണ് നമ്മളിത് ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മുകളിലത്തെ ബോഡി എടുക്കുക കേട്ടോ. അതുപോലെ ഇത് കോയിലാണ് കേട്ടോ. ആദ്യം നമ്മൾ കോയിൽ ഇറക്കി. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് കോയിൽ കേട്ടോ, പിന്നെ കോയിൽ ഇതിലോട്ട് ഇറക്കി വെക്കാം കേട്ടോ.
ഓക്കെ, ഇത് നല്ലതന്നെ പ്രസ് ചെയ്ത് ഇത് ബെയറിങ്ങിൻ്റെ പോയിന്റ് ഉള്ളിലോട്ട് വരുന്ന ആ കണ്ടില്ലേ, ഉള്ളിലോട്ട് കാണുന്നുണ്ടല്ലോ ബെയറിങ്ങിൻ്റെ ആ ഉള്ളിലോട്ട് വരുന്ന ഫുൾ കണ്ടോ. അപ്പോൾ ഇത് ഫുള്ള് താന്നുണ്ട് കേട്ടോ, കോയിൽ താഴത്തോട്ട് താന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ മാഗ്നറ്റ് വെക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യേണ്ടത് ഇതിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളെ മാഗ്നറ്റ് വെക്കണം. ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ ഈ കവറുണ്ടല്ലോ, മാഗ്നറ്റിൻ്റെ സ്റ്റാർ കവറ്, ഇത് ആദ്യം ഒന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഈ സൈഡ് ഉണ്ടല്ലോ നമ്മളെ സ്റ്റാറിൻ്റെ ഈ സൈഡുകളെ ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് പേപ്പർ, സാൻഡ് പേപ്പർ ഇട്ട് കാണാൻ എന്തെങ്കിലും വരുത്തി ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ഗ്രൈൻഡർ ഉപയോഗിച്ച് കട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. ഞങ്ങൾ PVC ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമുക്ക് ഇത് വേണ്ടത്ര പോരാ, കാരണം മാഗ്നറ്റ് ഇതിലോട്ട് ഫുള്ള് ഇറങ്ങില്ല. അപ്പം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. ഞാൻ ഇവിടെ ആക്സിൻ ബ്ലേഡ് വേണമെങ്കിൽ ആക്സിൻ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യാമെന്നുള്ളൂ. ഞാൻ ഇവിടെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഇവിടെ ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. സൈഡ് ഒന്ന് കട്ട് ചെയ്യണം, എന്നാലത് അടിയിലോട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ ക്ലിയർ ആയിട്ട്. അപ്പോൾ അതിന് കട്ട് ചെയ്തതിന് ശേഷമുള്ള അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിൻ്റെ ലെഗുകളൊക്കെ അത്യാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത സമയത്ത് ഇത് ഫ്രീ ആയിട്ട് ഉള്ളിലോട്ട് ഇറങ്ങി നിന്നു കേട്ടോ. ഇപ്പോൾ കണ്ടങ്ങൾ ഈ കോയിൽ നിൽക്കുന്നത്, ഇപ്പോൾ പൊന്തിയ നിൽക്കുന്നത്. നമുക്ക് എന്തൊക്കെ മാഗ്നറ്റ്, ഈ മാഗ്നറ്റ് നമുക്ക് നേരെ ഇറക്കാം. ഇറക്കിയൊക്കെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കവർമിലാണ് മാഗ്നറ്റ് ഉണ്ട്. അതുപോലെ കോയിലും മാഗ്നറ്റും ഒരുപോലെയാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് വേണ്ടത് ഇവിടെയൊക്കെ ഒന്ന് സൂപ്പർ ഗ്ലൂ പശ ഇട്ട് കൊടുക്കുക, സൈഡിലൊക്കെ ഒന്ന് ചെയ്യട്ടോ. അങ്ങനെയുള്ള ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ചിലത് ഇത് കണ്ടില്ല, ഇപ്പോൾ സ്റ്റാറാണ് ഇത്. ചിലതിന് ഇത് കട്ട് ചെയ്യണ ആവശ്യമൊന്നും ഉണ്ടാവില്ല, നേരെ ചില ബോഡിക്കൊക്കെ കൂളായിട്ട് ഇറങ്ങി പോട്ടെ, അത് റെഡി ആയിരിക്കും. ഇനി അഥവാ ചിലതിന് ഇവിടെ മാത്രം ഒന്ന് ഗ്രൈൻഡ് ചെയ്താൽ മതി. അങ്ങനെ പലതും പല മോഡലായിരിക്കും. എല്ലാത്തിനും സൂട്ടായിട്ടുള്ള ഒരു കവറാണത്. വളരെ സിമ്പിളായിട്ട് മറ്റേ അപേക്ഷിച്ച് നമ്മളെ കട്ടൊക്കെ അപേക്ഷിച്ച് ഇതിനപേക്ഷിച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ ഇത് ഒരുപാട് പ്രയാസമാണ് ചെയ്തെടുക്കാനും ഒട്ടിച്ചെടുക്കാനൊക്കെ. ഇതാകുമ്പോൾ വളരെ ഇതായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ഗമ്മൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് കാണിച്ചു തരട്ടെ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അതിവിടെ സൈഡിലൊക്കെ ഒന്ന് ഗമ്മിട്ട് പിടിപ്പിക്കണം കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് പ്ലസ് കിക്കാണ്. അപ്പോൾ ഇതുകൊണ്ട് ഫ്രണ്ട്സ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ ഇടയിലൊക്കെ ഗ്യാപ്പിലൊക്കെ നമ്മൾ പ്ലസ് കിക്ക്, ഇതായി പ്ലസ് കിക്കാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പ്ലസ് കിക്ക് ഉപയോഗിച്ച് ഇവിടെയൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ സൈഡുകളൊക്കെ. അതുപോലെ ഈ മാഗ്നറ്റുമിൻ്റെ ഈ PVCയും മാഗ്നറ്റും തമ്മിലും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് വേറൊരു ബോഡി കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അതായത് നമുക്കൊന്ന് മൂടിയിടട്ടോ ഇതിൻ്റെ കേസ്. ഇനി നമുക്ക് കഴിഞ്ഞു കേട്ടോ, ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിതുപോലെ ഇതിൻ്റെ ടോപ്പ് താഴെവശത്തെ ഇത് ചെയ്ത് സ്ക്രൂ ചെയ്യാം കേട്ടോ.